അല്ലെങ്കിൽ തന്നെ സിനിമാ നടന്മാരുടെ ഒരു ന്യൂസ് കിട്ടുക, അല്ലെങ്കിൽ സിനിമാ നടന്മാരുടെ ഒരു ക്ലിപ്പ് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് ചാനലുകാർക്കും അല്ലെങ്കിൽ അതുപോലെയുള്ള ഓൺലൈൻ മീഡിയാസിനൊക്കെ ചാകരയാണ് കേട്ടോ. അതിൻ്റെ വ്യൂസ് ആണെങ്കിലും അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ആണെങ്കിലും. അപ്പോൾ പിന്നെ ഈ സമയത്തൊരു കാര്യത്തെക്കുറിച്ച് പറയേണ്ടതായിട്ടുള്ള കാര്യമില്ല. കാരണം ഒരു ആക്ടർ കഴിയുമ്പോൾ അടുത്ത ആക്ടർ, അത് കഴിയുമ്പോൾ അടുത്ത ആക്ടർ, ഇതുപോലെ ഓരോരുത്തരുടെ പേരുകളായിട്ട് ഓരോ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും അല്ലാത്ത സ്ത്രീകളൊക്കെ ഇങ്ങനെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ തുടങ്ങിയ ഒരു കാര്യമാണിത്. ഇത് രഞ്ജിത്തിലേക്ക് വന്നു, siddiqueിലേക്ക് വന്നു, Jayasuryaയിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞ് മണിയൻ പിള്ള രാജു, ഇടവേള ബാബു, ഒരുപാട് തുടങ്ങി ഒരുപാട് പേര്, ബാബുരാജ്, Mukesh, എല്ലാവരും സിനിമാ മേഖലയിലുള്ള പ്രമുഖരായ നടന്മാരെല്ലാം ഈ ആരോപണ വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും കുറ്റവാളികളാണെന്ന് പറയുന്നില്ല, ആരോപണ വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പല കാര്യങ്ങളുണ്ട്. കാരണം എല്ലാ എല്ലാ കേസുകളും കള്ളത്തരമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം സിനിമാ മേഖലയിലൊക്കെ ഇത് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം പണ്ട് തൊട്ട് ആൾക്കാർക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന സമയത്ത് ആർക്കും അത്ര വലിയ ഞെട്ടലൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അത് പത്രക്കാർ വെറുതെ ഇങ്ങ് എഴുതി വിടും, ഞെട്ടിക്കുന്ന വാർത്ത, ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു നിന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ചില നടന്മാരുടെ പേരുകൾ കേൾക്കുമ്പം നമുക്കൊരു ഞെട്ടലുണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ചവരല്ലല്ലോ ഇവർ, നമ്മളിങ്ങനെയല്ലല്ലോ ഇവർ വിചാരിച്ചിരുന്നേ. അപ്പം നമ്മൾ സിനിമയിൽ ഒരു ആക്ടറെ കണ്ടിട്ട് അയാളുടെ ആ ക്യാരക്ടർ വെച്ചിട്ടാണ് നമ്മൾ അയാളെക്കുറിച്ച് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അയാൾ നല്ല രീതിയിൽ നായകന്മാരാണ്, ഇവരൊക്കെ നായകന്മാരായിട്ട് അഭിനയിക്കുന്നവർ. അപ്പോൾ ഇവരുടെയൊക്കെ ക്യാരക്ടർ അതുപോലെയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഭൂരിഭാഗം പേരുടെ അങ്ങനെയല്ല. പക്ഷേ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ എന്താണ് പറയുക, ഇപ്പം പല നടന്മാരെക്കുറിച്ചും പല ആരോപണങ്ങളും വരുന്നു, ഒരുപാട് കാര്യങ്ങൾ സത്യമായിരിക്കും. പക്ഷെ ഇത് സത്യമാണോ കള്ളമാണോ എന്ന് തെളിയിക്കാനായിട്ട് ഇതിനെ ഇറങ്ങി പുറപ്പെടുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അതിനെ നമ്മുടെ സർക്കാർ ഒട്ടും തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. പല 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 കാരണങ്ങളുണ്ടാവും സർക്കാരിന്. ഇവരൊക്കെ നമ്മുടെ നാടിന് വേണ്ടി ടാക്സ് അടയ്ക്കുന്നു, ഒരുപാട് ടാക്സ് അടയ്ക്കുന്നവരുണ്ട്. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് പൈസ മുടക്കുന്ന ആൾക്കാർ ഇതിനകത്തൊക്കെ പെടുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കുക അല്ലെങ്കിൽ അവർക്ക് ചെറിയൊരു ഷെൽട്ടർ ഒരുക്കുക എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മുടെ സർക്കാരിൻ്റെ ഒരു കടമയായിട്ടാണ് അവർ കാണുന്നത്. അപ്പം പല നടന്മാരുടെയും കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ പലരെയും കുടുക്കാനായിട്ട് ചിലവർ പറയുന്ന പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതായത് അല്ല, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മോശമാണ്. പലരെയും കുടുക്കാനായിട്ട് ചില കള്ളപ്പരാതികൾ വരാനും സാധ്യതയുണ്ട്. ചിലവരൊക്കെ വാർത്തയിൽ വന്നിരുന്ന് ഭയങ്കര ഇമോഷണലായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കും ഫീൽ ആവുന്നുണ്ട്. കാരണം അവർ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ അനുഭവിച്ചവരാണ്. അപ്പോൾ അവർ വന്നിരുന്ന് പറയുമ്പം, പക്ഷെ നമ്മുടെ നാട്ടിനൊരു കാര്യം മനസ്സിലായി, എത്ര വലിയ താരങ്ങളാണെങ്കിലും എത്ര വലിയ ആരാധന മൂത്തിരിക്കുന്ന ആളുകളാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു കാര്യം വന്നപ്പം അവർ നിന്നത് ഇരകളുടെ കൂടെയാണ്. അല്ലാതെ അയാൾ എൻ്റെ ഫാനാണ് അതുകൊണ്ട് ഞാൻ അയാളുടെ കൂടെ നിൽക്കൂ എന്ന് പറഞ്ഞ് നിന്നവരല്ല. നമ്മുടെ കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും എന്താണ് ഇരകളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരാണ്. അത് എത്ര വലിയ ന്യൂസിൻ്റെ കമൻറ്റുകളാണെങ്കിലും കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ആൾക്കാരുടെ പ്രതികരണങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടെയും ആ നടനൊരു പണി കൊടുക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, അന്ന് ആ സമയങ്ങളിൽ കുഴപ്പമില്ലായിരുന്നു, ആ നടൻ എന്നെ അന്ന് കയറി പിടിച്ചപ്പോൾ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ എനിക്ക് എവിടെ എത്താൻ പറ്റിയില്ല, അപ്പം അവൻ്റെ പേര് കേസ് കൊടുക്കണം എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര തെണ്ടിത്തരമാണ്. അത് കൂട്ട് കാര്യങ്ങളൊക്കെ കേസെടുത്ത് അന്വേഷിച്ച് ഈ ഇരകളെന്ന് പറയുന്ന കള്ളത്തരം പറയുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവർക്ക് തക്കതായി ശിക്ഷ മേടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആണുങ്ങൾക്കൊരു വിലയില്ല, പെണ്ണുങ്ങൾ എന്ത് പറഞ്ഞാലും ആണുങ്ങളെ അതുപോലെ പിടിച്ച് ജയിലിലിടും എന്ന് പറയുന്ന ഒരു സ്ഥിതിയാവും. പക്ഷെ അല്ലാതെ ശരിക്കും വരുന്ന കുറേ ഇരകളുണ്ട്, അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രതിഫലം കൊടുക്കണം. കാരണം നമ്മുടെ ദിലീപ്, നടൻ ദിലീപിനെ എത്രയോ നാൾ പിടിച്ച് ജയിലിലിട്ടു. അതുപോലെ ഓരോ നട ജയിലിൽ കിടക്കേണ്ട ഓരോ നടന്മാരും ഉണ്ട്. അവന്മാരെ പിടിച്ച് തക്കതായ സമയങ്ങളിൽ ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ മേഖല മൊത്തത്തിൽ രക്ഷപ്പെടുമെന്ന് പറയുന്നില്ല. സിനിമാ മേഖലയിൽ മാത്രമല്ല കേട്ടോ ഈ പ്രശ്നമുള്ളത്, പക്ഷേ കുറച്ച് കുറച്ചെങ്കിലും ഒരു കുറവ് വരും ഇതിനൊക്കെ. അതായത് സിനിമയിലേക്ക് അഭിനയിക്കണമെന്ന് വിചാരിച്ചു പോകുന്ന ഒരുപാട് പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, ഇവരൊക്കെ ഇത് അനുഭവിക്കാൻ കിടക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അവർക്ക് ഈ ഇത്ര ഇത്രത്തോളം ഒന്നും അവർ അനുഭവിക്കേണ്ടി വരില്ല. ഇതിന് തക്കതായ ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രത്തോളം കാര്യങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. പിന്നെ യൂട്യൂബിൻ്റെ ഇതിനകത്തേക്ക് വരികയാണെങ്കിൽ യൂട്യൂബ് ചാനലുകളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ് ചെകുത്താൻ. ചെകുത്താൻ്റെ പേരിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആണല്ല ആയിരുന്ന siddique കൊടുത്ത പരാതിയിന്മേൽ ചെകുത്താനെ അറസ്റ്റ് ചെയ്യുകയും വലിയ പ്രശ്നമൊക്കെയായി. അതിനുശേഷമാണിപ്പം siddique രാജിവെച്ച് പോകേണ്ടതായിട്ട് വന്നു. siddique പരാതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇര എന്ന് പറഞ്ഞ് വന്ന പെൺകുട്ടിക്കെതിരെ siddique പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ നടക്കട്ടെ. എന്തായാലും siddique മാന്യമായ രീതിയിൽ രാജിവെച്ചൊഴിഞ്ഞു. അപ്പോൾ ചെകുത്താൻ്റെ യൂട്യൂബ് ചാനലിന് ഇപ്പോൾ ചാകരയാണ്. അങ്ങേർക്ക് ഫുള്ള് കണ്ടന്റ്, ഇപ്പോൾ ഫുള്ള് കണ്ടന്റ് ചെകുത്താന് ചെകുത്താൻ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുറേ പേര് ചോദിക്കുന്നുണ്ട് അന്ന് നടന്ന കാര്യങ്ങൾക്ക് എന്തുകൊണ്ട് അവർ ഇതുവരെ പുറത്തു വന്നില്ല. അതൊക്കെ എല്ലാവരും ചോദിക്കുന്ന കാര്യങ്ങൾ, അതൊന്നും പറയാനില്ല. അവരുടെ അവരാ അവസ്ഥയിൽ നിന്ന് മാറി വരണം. ഇത് സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥയല്ല അവർക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ അവരവസ്ഥയിൽ നിന്ന് എന്താണ് പറയുക, ആ അവസ്ഥയൊക്കെ മാറി പുറത്തേക്ക് വന്ന് ഇതൊക്കെ പറയാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടും ചോദിച്ചിട്ട് കാര്യമില്ല. പക്ഷെ തെളിവുകളാണ് അന്ന് ചെയ്തു എന്ന് എന്നുള്ളതിന് എന്താണ് തെളിവ്, അതാണ് പ്രശ്നം. അതൊക്കെ ഇനിയിപ്പോൾ പോലീസുകാർ പല രീതിയിൽ ചോദ്യം ചെയ്തും അല്ലാതെയും അത് കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും.
പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് അവർക്ക് ആ നടന്മാരുടെ പേര് പറഞ്ഞാൽ എന്താ കുഴപ്പം? നടന്മാരുടെ പേര് പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിലില്ല. കാരണം അവരെയൊക്കെ താത്തി കെട്ടി പവർ ഗ്രൂപ്പില്ല പവർ ഗ്രൂപ്പില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷെ അതിലധികം ആൾക്കാർ പറയുന്നുണ്ട് പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന്. സിനിമയിലുള്ള ആൾക്കാർ തന്നെയാണ് പറയുന്നത് പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ പവർ ഗ്രൂപ്പിൻ്റെ കാര്യത്തിലൊന്നും വലിയ തർക്കമൊന്നുമില്ല കേട്ടോ. പവർ ഗ്രൂപ്പൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. നമ്മുടെ ശ്വേതാ മേനോനൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട് പവർ ഗ്രൂപ്പുണ്ട്, ഒമ്പത് സിനിമകളിൽ ഞാൻ ഒപ്പിട്ടിട്ട് ഒരു സിനിമ പോലും അഭിനയിക്കാൻ എനിക്ക് പറ്റിയില്ല, അപ്പോൾ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. കാരണം ഇവരൊന്നും ആരും പറയുന്നതും കേട്ട് അതിൻ്റെ പുറകെ പോവാത്തവരാ. ഈ പെട്ടുപോയ ആൾക്കാരും ഉണ്ട്, അല്ലെങ്കിൽ ചാൻസ് തരാം എൻ്റെ കൂടെ വരിക എന്ന് പറയുമ്പോൾ പോകുന്ന പെൺപിള്ളേരും ഉണ്ട്. അപ്പോൾ അവരെ നമ്മളിതിനകത്ത് പെടുത്തുന്നില്ല കേട്ടോ. ചാൻസ് കിട്ടാനായിട്ട് എന്ത് തെണ്ടിത്തരവും കാണിക്കുന്ന കുറച്ച് പേര് ഇതിനകത്ത് പെടുത്തുന്നില്ല. പക്ഷെ പെട്ടുപോകുന്ന ചില ആൾക്കാരുണ്ട്, ചില പെൺപിള്ളേർ, അവരെ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്യുള്ളൂ. അല്ലാതെ ചുമ്മാ എല്ലാവരും വലിഞ്ഞേറി അങ്ങോട്ട് പോയി പണി മേടിച്ച് വരുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് അവർക്ക് കിട്ടേണ്ടത് കിട്ടാതെ വരുമ്പം മറ്റുള്ളവരെ ഒന്ന് കുറ്റം പറയുന്നത് ഒട്ടും ശരിയല്ല. പക്ഷെ അല്ലാതെ പെട്ടുപോയ ഒരുപാട് പേര് ഇപ്പോൾ വന്നേക്കുന്ന ഇരകളിൽ ഭൂരിഭാഗം പേരും അങ്ങനെ പെട്ടുപോയവരാണ്. അപ്പം നമ്മളവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഇതിനിടയിലും സർക്കാരിനെതിരെ വിമർശിച്ച കുറച്ച് നടന്മാർ ഇക്കൂട്ടത്തിൽ പെട്ടിട്ടുണ്ട്, കുറേ സഹായങ്ങൾ ചെയ്യുന്ന കുറേ നടന്മാർ ഈ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെയൊക്കെ ഇത് കൂട്ട ആരോപണങ്ങൾ വരുമ്പോൾ നമുക്ക് ഇരയുടെ സൈഡിൽ നിന്ന് മാത്രം ചിന്തിക്കുക എന്നുള്ളത് പ്രാവർത്തികമല്ല. കാരണം ഇത് സിനിമ ഇൻഡസ്ട്രി ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ചെറിയ കാര്യമൊന്നുമല്ല, വലിയൊരു സംഭവമാണ്. അപ്പോൾ ഓരോ നടന്മാർക്കും പണി കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ചാൻസ് ഇപ്പോഴാണ്. അത് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ എത്ര പണം മുടക്കിയും അവൻ ഇതിൽ നിന്ന് തകർക്കുക, അല്ലെങ്കിൽ അവനെ കുറച്ച് ദിവസം ജയിലിലിടുക എന്നുള്ളത് ഈ നടന്മാർ പലർക്കെതിരായും പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അവരുടെയൊക്കെ മൈൻഡാണ്. അപ്പോൾ അവർ പൈസ ഇറക്കും, പലരെയും പുറത്തു കൊണ്ടുവരും, പല ആരോപണങ്ങളും പറയിക്കും. ഇതിന് തെളിവില്ലല്ലോ. ഒരു സ്ത്രീ ഒരു ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതാണ് ശരിയെന്ന് വിചാരിക്കുന്നവരാണ് അധികം ആൾക്കാരും. അപ്പം അത് അതുപോലെ അനുഭവിക്കുന്ന ഒരു നടൻ ഇപ്പോൾ ഒരു നടി പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്താണെങ്കിലും വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് സിനിമാ ലോകവും സിനിമാ നടന്മാരും കടന്നു പോകുന്നത്. അതിനേക്കാളും വലിയ അവസ്ഥയിലൂടെയാണ് ഇപ്പോഴത്തെ ഇരകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണേലും നമ്മുടെ സർക്കാർ ഇതിന് വേണ്ടത്ര ഒരു പരിഗണന കൊടുക്കുകയോ അതിന് വേണ്ടുന്ന ഒരു കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. വെറും പുല്ല് വരെ കൊടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ mohanlal പുള്ളിയാണെങ്കിൽ എന്താ പറയുക, മിണ്ടുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ എന്ത് പറയാനാ. കൂടെ കൂടെയുള്ള അമ്മയുടെ ജനറൽ സെക്രട്ടറി വരെ ആരോപണത്തിന് വിധേയനായി. എന്ത് പറയാനായിട്ടാണോ, വല്ലാത്തൊരവസ്ഥ കേട്ടോ.